ഒരിക്കലും വണ്ടി നിർത്തരുതായിരുന്നു, ഹരിക്ക് തോന്നി. ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, സംഭവിച്ചത് സംഭവിച്ചു, നേരിടുകയല്ലാതെ തങ്ങളുടെ മുന്നിൽ വേറെ വഴിയൊന്നുമില്ല. എങ്കിലും അയാൾ ആരാണ്? എന്തിനാണ് ഒരു മുൻപരിചയവുമില്ലാത്ത ഞങ്ങളെ ആക്രമിക്കുന്നത്? അയാളൊരു മനുഷ്യനാണ് എന്ന് കരുതാൻ വയ്യ. ഇനി വല്ല പ്രേതമോ മറ്റോ ആയിരിക്കുമോ? ഏയ്, അതൊക്കെ വെറും അന്ധവിശ്വാസം മാത്രമാണ്. പക്ഷേ ഇതുവരെ അയാൾ ചെയ്ത കാര്യങ്ങൾ ഒരിക്കലും മനുഷ്യസാധ്യമായവയല്ല. അയാളെ ചുറ്റിപ്പറ്റി എന്തോ നിഗൂഢതകളുണ്ട്. ആ നിഗൂഢത ഒരുപക്ഷെ അയാൾ മനുഷ്യനല്ല, മറിച്ച് ഒരു ദുരാത്മാവാണ് എന്നതാണെങ്കിലോ? തൻ്റെ ചിന്തകൾക്കും വിശ്വാസങ്ങൾക്കും അതീതമായ ഒന്നാണ് അയാളെങ്കിൽ, ഹരി ചിന്തിച്ചു. അങ്ങനെയെങ്കിൽ തനിക്കും തൻ്റെ സുഹൃത്തുക്കൾക്കും ഇവിടെ നിന്നും ഒരു തിരിച്ചുപോക്ക് അസാധ്യം. നീണ്ട നാലു വർഷത്തെ വിദേശ ജീവിതത്തിന് താൽക്കാലിക വിരാമമിട്ടുകൊണ്ടാണ് ഹരികൃഷ്ണൻ ആ ഓണക്കാലത്ത് നാട്ടിലെത്തുന്നത്. വരവ് രഹസ്യമല്ലാതിരുന്നതുകൊണ്ട് വീട്ടിൽ ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും വലിയൊരു പട തന്നെ ഉണ്ടായിരുന്നു. ഏറെ നാളുകൾക്ക് ശേഷം നാട്ടിലെത്തുന്ന തങ്ങളുടെ പ്രിയപ്പെട്ട ഹരിയുടെ വരവ് അവർ ഒരു ആഘോഷമാക്കി. വൈകുന്നേരം വരെ ഹരിക്ക് തിരക്കോട് തിരക്കായിരുന്നു. സന്ധ്യയോടെയാണ് ബന്ധുക്കളിൽ പലരും മടങ്ങിയത്. രാത്രിയോടെ തിരക്കെല്ലാം ഒഴിഞ്ഞ നേരത്ത് ഹരി പുഴയോരത്ത് തനിക്കായി കാത്തിരിക്കുന്ന തൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരുടെ അടുത്തേക്ക് ചെന്നു. ചെല്ലുമ്പോൾ അവൻ്റെ കയ്യിൽ വിദേശത്തു നിന്നും കൊണ്ടുവന്ന വലിയൊരു മദ്യക്കുപ്പിയുമുണ്ടായിരുന്നു. പുഴയോരത്തെ പുൽപ്പരപ്പിൽ ആ രാത്രി അവർ നാട്ടുവിശേഷങ്ങളും പങ്കുവെച്ച് ഭക്ഷണവും മദ്യവുമായി സമയം ചെലവഴിച്ചു. അങ്ങേയറ്റം സന്തോഷകരമായ നിമിഷമായിരുന്നു അതെന്നതിനാൽ സമയം കടന്നുപോകുന്നത് അവർ അറിഞ്ഞതേയില്ല. അർദ്ധരാത്രിയായപ്പോഴേക്കും കൂട്ടുകാരിൽ ചിലരെങ്കിലും അമിതമായി മദ്യപിച്ചതുമൂലം അബോധാവസ്ഥയിലെത്തിയിരുന്നു. എടാ, നമുക്ക് ട്രിപ്പ് പോകണ്ടേ? ഹരിയുടെ ഉറ്റ സുഹൃത്തായ വിനു ചോദിച്ചു. നീ പറ എവിടേക്കാ പോകേണ്ടതെന്ന്, ഞാൻ റെഡിയാണ്. ഹരി പൂർണ്ണചന്ദ്രൻ വെട്ടിത്തിളങ്ങുന്ന പുഴയിലേക്ക് ഒരു കൊച്ചു കല്ലെടുത്തെറിഞ്ഞു. മൂന്നാർ പോയാലോ? മറ്റൊരു സുഹൃത്തായ സണ്ണി ചോദിച്ചു. മൂന്നാർ പോയി മടുത്തു, വേറെ വല്ല സ്ഥലവും പറ, പുൽപ്പരപ്പിൽ മലർന്നു കിടന്നുകൊണ്ട് ജിതിൻ പറഞ്ഞു. എന്നാ പിന്നെ അതിരപ്പിള്ളിയിലേക്ക് പോയാലോ എന്നായി സണ്ണി. അതിരപ്പിള്ളി എന്ന് കേട്ടതും ഹരിയുടെയും വിനുവിൻ്റെയും മുഖം പെട്ടെന്ന് മങ്ങി. അവർ രണ്ടുപേരും പരസ്പരം നോക്കി. വെളിച്ചക്കുറവ് മൂലം അത് മറ്റുള്ളവർ കണ്ടതുമില്ല. അത് മതി, ഞാനും ഇതുവരെ അതിരപ്പിള്ളിയിൽ പോയിട്ടില്ല, ജിതിൻ പറഞ്ഞു. എന്താടോ ഒന്നും മിണ്ടാത്തത്? ഹരിയും വിനുവും ഒന്നും മിണ്ടാത്തത് കണ്ട് സണ്ണി ചോദിച്ചു. വേറെ എവിടെയെങ്കിലും പോവാം, അതിരപ്പിള്ളി വേണ്ട. വിനു ഒട്ടും താല്പര്യം കാണിക്കാതെ തൻ്റെ കയ്യിലെ ഗ്ലാസ്സിലേക്ക് നോക്കി. എടാ, നമ്മളാരും ഇതുവരെ അതിരപ്പിള്ളിയിൽ പോയിട്ടില്ല, പിന്നെന്താ ഇത്തവണ അവിടെ പോയാൽ? സണ്ണി സംശയത്തോടെ ഹരിയെയും വിനുവിനെയും മാറി മാറി നോക്കി. അപ്പോഴും ഹരി ഒന്നും മിണ്ടാതെ നിൽക്കുകയല്ലാതെ മറുപടിയൊന്നും പറഞ്ഞില്ല. ഓ, ആ സംഭവം അതാണല്ലേ കാര്യം, ഒരു തമാശ ചിരിയോടെ ജിതിൻ പറഞ്ഞു. എന്ത് സംഭവം? ഒന്നും മനസ്സിലാവാതെ സണ്ണി ജിതിനെ നോക്കി.
അത് ഒരു ഏഴെട്ട് കൊല്ലം മുമ്പ് ഇവർ രണ്ടും കൂടി എവിടെ നിന്നോ വാടകയ്ക്കെടുത്ത ഒരു കാറും കൊണ്ട് അതിരപ്പിള്ളിയിലേക്ക് പോയി. അന്ന് ഞങ്ങളാരും സ്ഥലത്തില്ലായിരുന്നു. ഇവർ പോകുന്ന വഴിയിൽ വെച്ച് ഒരു കാട്ടാന റോഡിന് കുറുകെ കയറി നിന്നു. ദേ ഈ വിനുവായിരുന്നു കാർ ഓടിച്ചിരുന്നത്. പേടിച്ച് വിറച്ച് ഇവൻ കാർ ഒരു വശത്തേക്ക് വെട്ടിച്ചതാണ്. പക്ഷെ വണ്ടി നിയന്ത്രണം വിട്ട് അവിടെ ഒരു മരത്തിൽ കൊണ്ടിടിച്ചു. ജിതിൻ വിനുവിനെ നോക്കി കളിയാക്കി ചിരിച്ചു. എന്നിട്ട് ആർക്കെങ്കിലും എന്തെങ്കിലും പറ്റിയോ? ആകാംക്ഷയോടെ സണ്ണി ചോദിച്ചു. ഇവർക്കൊന്നും പറ്റിയില്ല, പക്ഷെ കാർ കേടായി. പിന്നെ രണ്ടും കൂടി എങ്ങനെയൊക്കെയോ കാർ സ്റ്റാർട്ടാക്കി വീടെത്തി. ചിരിച്ചുകൊണ്ട് ഹരിയെയും വിനുവിനെയും മാറി മാറി നോക്കിക്കൊണ്ട് ജിതിൻ പറഞ്ഞു. അതെന്തായാലും ഭാഗ്യമായി, സണ്ണി ആത്മഗതമെന്നോണം പറഞ്ഞു. എന്ത്, കാറ് കേടായതോ? സണ്ണിയെ കളിയാക്കും പോലെ ചിരിച്ചുകൊണ്ട് ജിതിൻ ചോദിച്ചു. അല്ലടാ, ഇവർക്കൊന്നും പറ്റാഞ്ഞത്. പിന്നെ അതൊക്കെ വർഷങ്ങൾക്ക് മുമ്പ് നടന്ന സംഭവമല്ലേ. അതും പറഞ്ഞിപ്പോഴും പേടിച്ചിരിക്കണോ? അതുമാത്രമല്ല, ഇപ്പോഴാണെങ്കിൽ നമ്മൾ നാലുപേരും ഉണ്ട് താനും. ഇത്തവണ നമുക്ക് അതിരപ്പള്ളിയിലേക്ക് തന്നെ പോകാം. എന്താ? സണ്ണി ഹരിയെയും വിനുവിനെയും മാറി മാറി നോക്കി. ഞാനൊക്കെയാണ്. ജിതിൻ പുൽമേട്ടിൽ എഴുന്നേറ്റിരുന്നു. എന്തു വേണമെന്ന അർത്ഥത്തിൽ ഹരിയും വിനുവും പരസ്പരം നോക്കി. ശരി, അതിരപ്പള്ളിയെങ്കിൽ അതിരപ്പള്ളി. രണ്ടുപേരും തമ്മിൽ നടത്തിയ നിശബ്ദമായ ആശയവിനിമയത്തിനൊടുവിൽ വിനു പറഞ്ഞു. അതാണ്, അപ്പോൾ നമ്മൾ അതിരപ്പള്ളിയിലേക്ക് പോകുന്നു. ജിതിൻ അല്പമുറക്കെ കൈയടിച്ചു. അല്ല, അപ്പോ ഇവന്മാരോ? കുടിച്ച് ബോധം കെട്ട് കിടക്കുന്ന തങ്ങളുടെ മറ്റു സുഹൃത്തുക്കളെ നോക്കി സണ്ണി ചോദിച്ചു. നിനക്കെന്താ സണ്ണി, ഇവന്മാർ എന്നെങ്കിലും ഒരു ട്രിപ്പിനെങ്കിലും വന്നിട്ടുണ്ടോ? വരാന്ന് പറയും, അവസാന നിമിഷം എന്തെങ്കിലും പറഞ്ഞൊഴിയും. അതുകൊണ്ട് ഇത്തവണ നമ്മൾ നാലുപേരും മാത്രം മതി, ജിതിൻ പറഞ്ഞു. എന്നാ ഓക്കെ. പിന്നെ എന്നാണ് പോകേണ്ടത്? വിനു മറ്റുള്ളവരെ നോക്കി. ഇവൻ നാട്ടിൽ കാലുകുത്തിയിട്ടല്ലേ ഉള്ളൂ, ഒരാഴ്ച കഴിയട്ടെ, ജിതിൻ ഹരിയെ നോക്കി. അങ്ങനെ ആ രാത്രി കടന്നുപോയി. പുലർച്ചെയോടെ എല്ലാവരും തങ്ങളുടെ വീടുകളിലേക്ക് മടങ്ങി. പിന്നീടുള്ള കുറച്ച് ദിവസങ്ങളിൽ ഹരി ബന്ധുവീടുകളിൽ പോകുന്നതിൻ്റെ തിരക്കുകളിലായിരുന്നതിനാൽ കൂട്ടുകാരെ കാണാനുള്ള സമയം അവന് കിട്ടിയില്ല. അതുകൊണ്ട് തന്നെ ആരും ട്രിപ്പിനെക്കുറിച്ച് ഒന്നും സംസാരിച്ചതുമില്ല. ദിവസങ്ങൾ കടന്നു പോകുന്നതിനനുസരിച്ച് ഹരിയുടെ തിരക്കുകളും കുറഞ്ഞു വന്നു. അങ്ങനെ തീരുമാനിച്ചിരുന്ന പ്രകാരം ഒരു വെള്ളിയാഴ്ച രാത്രിയോടെ ഹരിയും വിനുവും ജിതിനും സണ്ണിയും കൂടി ജിതിൻ്റെ കാറിൽ അതിരപ്പിള്ളിയിലേക്ക് യാത്ര ആരംഭിച്ചു. അർദ്ധരാത്രിയോടടുത്ത നേരത്താണ് അവർ ചാലക്കുടിയിൽ നിന്നും അതിരപ്പിള്ളിയിലേക്ക് തിരിയുന്ന റോഡിലേക്ക് പ്രവേശിക്കുന്നത്. രാത്രി അവിടെ അടുത്തുള്ള ഏതെങ്കിലും ഹോട്ടലിൽ താമസിച്ച ശേഷം അടുത്ത ദിവസം രാവിലെ തന്നെ വെള്ളച്ചാട്ടം കാണാൻ പോകാം എന്നതായിരുന്നു അവരുടെ പ്ലാൻ. ഓരോ തമാശകളും പറഞ്ഞ് ചിരിച്ചു കളിച്ചുകൊണ്ടായിരുന്നു അവർ യാത്ര ചെയ്തിരുന്നത്. അതുകൊണ്ട് തന്നെ ഒറ്റയിരിപ്പിൽ അത്രയും ദൂരം ഡ്രൈവ് ചെയ്യുന്നതിൻ്റെ ക്ഷീണം ജിതിൻ അറിഞ്ഞതുപോലുമില്ല. ഏതാനും കിലോമീറ്ററുകൾ മുന്നോട്ട് പോയി കഴിഞ്ഞപ്പോൾ ജനവാസ മേഖല ഏതാണ്ട് അവസാനിച്ചു. ഇടയ്ക്ക് വല്ലപ്പോഴും ഒറ്റപ്പെട്ട വീടുകൾ മാത്രം കാണാമായിരുന്നു. എടാ, ഇവിടെ വെച്ച് വല്ല അപകടവും സംഭവിച്ചാൽ പെട്ടുപോകുമല്ലോ, സണ്ണി പുറത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. നീ ആ കരിനാക്കും വളച്ചോരോന്ന് പറയല്ലേ, ജിതിൻ അവനെ കളിയാക്കി. അല്ലടാ, പകലായിരുന്നെങ്കിൽ വേറെ വല്ല വണ്ടികളും വരുമെന്ന് കരുതാം. ഇതിപ്പോ കുറേ നേരമായിട്ട് നമ്മളല്ലാതെ വേറെ ഒരൊറ്റ വണ്ടി പോലും ഈ വഴി വന്നിട്ടില്ല, സണ്ണി ആ പ്രദേശം എത്രമാത്രം വിജനമാണ് എന്ന് നിരീക്ഷിച്ചുകൊണ്ട് പറഞ്ഞു. അപ്പോഴാണ് മറ്റുള്ളവരും അത് ശ്രദ്ധിക്കുന്നത്. ശരിയാണ്, ഈ റോഡിലേക്ക് കയറിയ ശേഷം ഇതുവരെ വേറെ ഒരു വണ്ടി പോലും കാണാൻ കഴിഞ്ഞിട്ടില്ല, അവർ ചിന്തിച്ചു.
ആ പ്രദേശത്ത് മനുഷ്യജീവികളായി തങ്ങൾ നാലുപേർ മാത്രമേ ഉള്ളൂ എന്നവർക്ക് തോന്നി. ആ തോന്നൽ അവരുടെ ഉള്ളിൽ ഒരു ചെറിയ ഭയം നിറച്ചു. ജിതിൻ്റെ വലതുകാൽ ആക്സിലേറ്ററിൽ അല്പം കൂടി അമർന്നു. കാർ കുറച്ചുകൂടി വേഗത കൈവരിച്ചു. കുറച്ചുകൂടി കഴിഞ്ഞപ്പോഴേക്കും ഹരിക്കും വിനുവിനും ഉറക്കം വരാൻ തുടങ്ങി. പിൻസീറ്റിൽ ചാരിക്കിടന്ന അവർ പതിയെ മയങ്ങിപ്പോയി. അല്പം കഴിഞ്ഞപ്പോൾ എന്തോ ശബ്ദം കേട്ടാണ് രണ്ടുപേരും കണ്ണു തുറക്കുന്നത്. കാർ നിർത്തിയിരിക്കുകയാണ് എന്ന് ഒരു നിമിഷം കഴിഞ്ഞാണ് അവർക്ക് മനസ്സിലായത്. എന്താടാ വണ്ടി നിർത്തിയത്? കോട്ടുവായിട്ടുകൊണ്ട് വിനു ചോദിച്ചു. അതിനു മറുപടിയായി ജിതിൻ മുന്നിലേക്ക് കൈ ചൂണ്ടി. ഹരിയും വിനുവും അവിടേക്ക് നോക്കി. അവിടെ കുറച്ചു മുന്നിലായി ഒരാൾ കാറിന് കൈ കാണിച്ചു നിൽക്കുന്നു. റോഡരികിൽ അയാളുടെ ബൈക്കും ഇരിപ്പുണ്ട്. കാർ നിർത്തിയെന്ന് തിരിച്ചറിഞ്ഞ അയാൾ അവരുടെ അടുത്തേക്ക് അല്പം വേഗത്തിൽ നടക്കാൻ തുടങ്ങി. എടാ, ഒട്ടും പരിചയമില്ലാത്ത സ്ഥലമാണ്, നീ വണ്ടി വിട്, ഇവനൊക്കെ ആരാ എന്താ എന്നൊന്നും പറയാൻ പറ്റില്ല, സണ്ണി അല്പം പരിഭ്രമത്തോടെ പറഞ്ഞു. അപ്പോഴേക്കും അയാൾ നടന്ന് അവരുടെ കാറിനടുത്തെത്തിക്കഴിഞ്ഞിരുന്നു. ജിതിൻ യാന്ത്രികമായി കാറിൻ്റെ വിൻഡോ ഗ്ലാസ് താഴ്ത്തി. മക്കളെ, എൻ്റെ വണ്ടി കേടായി, ഒന്ന് സഹായിക്കാമോ? അമ്പതിനടുത്ത് പ്രായം വരുന്ന മനുഷ്യൻ കാറിനുള്ളിലേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. എന്തു പറ്റിയതാ ചേട്ടാ, പെട്രോൾ തീർന്നതാണോ? ജിതിൻ ബൈക്കിരിക്കുന്ന ഭാഗത്തേക്ക് നോക്കി. ഒരു ബൈക്ക് റോഡരികിൽ സ്റ്റാൻഡിൽ ഇട്ടുവച്ചിരിക്കുന്നത് നേർത്ത വെളിച്ചത്തിൽ അവൻ അവ്യക്തമായി കണ്ടു. അല്ല മോനെ, ഒരു കാർ ഇടിച്ചിട്ടതാണ്, എന്നിട്ട് അവർ നിർത്താതെ പോയി. ബൈക്കാണെങ്കിൽ പിന്നെ സ്റ്റാർട്ടാവുന്നുമില്ല, അയാൾ പറഞ്ഞു. അപ്പോഴാണ് അയാളുടെ നെറ്റിയിൽ നിന്നും ചെറുതായി ചോര പൊടിയുന്നത് അവർ ശ്രദ്ധിക്കുന്നത്. അയ്യോ, എന്നാ ചേട്ടൻ വണ്ടിയിൽ കയറ്, നമുക്ക് ആശുപത്രിയിൽ പോകാം, അതും പറഞ്ഞ് ജിതിൻ കാറിൻ്റെ ഡോർ അൺലോക്ക് ചെയ്തു. ആശുപത്രിയിലൊന്നും പോകണ്ട മോനെ, അതിനുള്ള പരിക്കൊന്നും പറ്റിയിട്ടില്ല. എൻ്റെ വീട് ഇവിടെ അടുത്താണ്, ബുദ്ധിമുട്ടാവില്ലെങ്കിൽ അവിടം വരെ ഒന്ന് ആക്കിത്തന്നാൽ മതി, അയാൾ ജിതിനെയും മറ്റുള്ളവരെയും മാറി മാറി നോക്കിക്കൊണ്ട് പറഞ്ഞു. എന്തു ബുദ്ധിമുട്ട്, ചേട്ടൻ കയറ്. എടാ ഹരി, ചേട്ടന് ഡോറൊന്ന് തുറന്നു കൊടുത്തേ. ജിതിൻ ഹരിയെ നോക്കി. ഹരി മനസ്സില്ലാ മനസ്സോടെ ഡോർ തുറന്നു നൽകിയ ശേഷം അയാൾക്ക് ഇരിക്കാൻ സ്ഥലം നൽകാൻ വേണ്ടി വലതുവശത്തേക്ക് അല്പം ഒതുങ്ങിയിരുന്നു. അയാൾ കാറിനകത്തേക്ക് കയറിയ ശേഷം ഡോർ അടച്ചതും ബാക്കി നാലുപേർക്കും വല്ലാത്തൊരു തണുപ്പനുഭവപ്പെട്ടു. മഞ്ഞിൽ കാറിൻ്റെ ഡോർ തുറന്നത് മൂലം അനുഭവപ്പെടുന്നതായിരിക്കുമെന്ന് കരുതി അവരത് കാര്യമാക്കിയില്ല. ചേട്ടാ, എവിടേക്കാ പോകേണ്ടത്? ജിതിൻ കാർ സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് ചോദിച്ചു. ഇവിടുന്ന് അര കിലോമീറ്റർ മുന്നോട്ട് പോയാൽ ഇടതുവശത്തേക്ക് ഒരു ചെറിയ റോഡുണ്ട്, അതിലേ പോയാൽ മതി, അയാൾ കൈ മുന്നിലേക്ക് ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു. അതനുസരിച്ച് ജിതിൻ കാർ മുന്നോട്ടെടുത്തു. ആ സമയം ഹരി ആ ബൈക്കൊന്ന് ശ്രദ്ധിച്ചു നോക്കി. ആ കാഴ്ച അവൻ്റെ മനസ്സിൽ വളരെ അവ്യക്തമായ ഒരു ഭൂതകാല സ്മരണയെ ഉണർത്തിവിട്ടു. അതെന്താണെന്ന് കൃത്യമായി ഓർത്തെടുക്കാൻ അവനായില്ല. കാർ അയാളുടെ ബൈക്കിനെയും പിന്നിലാക്കി മുന്നോട്ട് സഞ്ചരിച്ചു. ബൈക്ക് ഇരുട്ടിൽ മറഞ്ഞു. ഹരി തനിക്കരികിലിരിക്കുന്ന മനുഷ്യനിൽ നിന്നും ഒരൽപ്പം കൂടി അകന്ന് വലതുവശത്തേക്ക് നീങ്ങിയിരുന്നു. കാർ ദൂരേക്കകന്നു പോകുന്നതിനനുസരിച്ച് ബൈക്കിൽ തുരുമ്പ് പടരുകയും ടയറുകൾ ദ്രവിച്ചില്ലാതാവുകയും അതിൽ നിറയെ വള്ളിച്ചെടികൾ പടർന്നു കയറുകയും ചെയ്തു.
ദാ മോനെ, ആ വഴി. കുറച്ചു ദൂരം മുന്നോട്ട് പോയി കഴിഞ്ഞപ്പോൾ അയാൾ ഇടതുവശത്തേക്ക് തിരിയുന്ന ഒരു ചെറിയ റോഡ് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറഞ്ഞു. തീരെ ചെറിയ റോഡാണല്ലോ ചേട്ടാ, കാർ പോകുമോ? ജിതിൻ ആ വഴിയിലേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. അതൊക്കെ പൊക്കോളും മോനെ, മോൻ ധൈര്യമായിട്ടെടുത്തോ, അയാൾ പറഞ്ഞു. കാറിൻ്റെ വേഗത കുറച്ച് വഴി മൊത്തത്തിലൊന്ന് നിരീക്ഷിച്ച് കാർ കടന്നു പോകുമെന്ന് ഉറപ്പുവരുത്തിയ ശേഷം ജിതിൻ വണ്ടി ആ വഴിയിലേക്ക് തിരിച്ചു. ആ വഴിയിലേക്ക് കടന്ന ശേഷം പിൻസീറ്റിലിരിക്കുന്ന അപരിചിതന്റെ നിർദ്ദേശാനുസരണം ജിതിൻ വണ്ടി ഓടിച്ചുകൊണ്ടിരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ മുന്നിലേക്ക് കൈ ചൂണ്ടിക്കൊണ്ട് അവിടെയാണ് തൻ്റെ വീടെന്നും വണ്ടി അവിടെ നിർത്തിയാൽ മതിയെന്നും അയാൾ പറഞ്ഞു. വീട്ടിലേക്ക് അര കിലോമീറ്റർ ദൂരമേ ഉള്ളൂ എന്നാണ് അയാൾ പറഞ്ഞിരുന്നതെങ്കിലും അവിടെ എത്താൻ അവർക്ക് രണ്ട് കിലോമീറ്ററോളം യാത്ര ചെയ്യേണ്ടതായി വന്നു. ജിതിൻ അയാൾ പറഞ്ഞ സ്ഥലത്ത് കാർ ഒതുക്കി നിർത്തി. പുറത്ത് ഒരിടത്തും ഒരു തുള്ളി വെളിച്ചം പോലുമില്ലാതിരുന്നതുകൊണ്ട് അയാളുടെ വീട് അവർക്ക് കാണാൻ കഴിഞ്ഞില്ല. ശരി മക്കളെ, വലിയ ഉപകാരം, അതും പറഞ്ഞ് അയാൾ കാറിൽ നിന്നും പുറത്തേക്കിറങ്ങി. ഉടനെ ആശ്വാസത്തോടെ ഹരി അയാൾ ഇരുന്നിരുന്ന ഭാഗത്തേക്ക് നീങ്ങിയിരുന്നു. ഐസ് കട്ട വെച്ചിരുന്ന ഭാഗത്ത് കയറിയിരുന്നതുപോലൊരു തണുപ്പ് ഹരിക്ക് അനുഭവപ്പെട്ടു. അവൻ സ്വയമറിയാതെ സീറ്റിൽ നിന്നും ചാടിപ്പോയി. അപ്പോഴേക്കും ആ അപരിചിതൻ ഇരുട്ടിലേക്ക് അപ്രത്യക്ഷനായി കഴിഞ്ഞിരുന്നു. ജിതിൻ തിരികെ പോകാനായി റിവേഴ്സ് ഗിയറിലിട്ട് പുറകോട്ടെടുത്തതും എന്തിലോ ചെന്ന് തട്ടിയ പോലെ വണ്ടി മൊത്തത്തിലൊന്ന് കുലുങ്ങിയ ശേഷം ഓഫായി. പിന്നെ അവൻ എത്ര ശ്രമിച്ചിട്ടും കാർ സ്റ്റാർട്ടായില്ല. ജിതിൻ ഒരിക്കൽ കൂടി വണ്ടി ഓഫ് ചെയ്ത ശേഷം ഓൺ ചെയ്തു. കാറിൻ്റെ ഹെഡ്ലൈറ്റുകൾ തെളിഞ്ഞു. ആ സമയം തൻ്റെ തൊട്ടു വലതുഭാഗത്ത് കാറിന് പുറത്തായി ഒരാൾ നിൽക്കുന്നത് കണ്ട് ജിതിൻ ഒന്ന് ഞെട്ടി. തങ്ങൾ ലിഫ്റ്റ് കൊടുത്ത മനുഷ്യനാണ് അതെന്ന് തിരിച്ചറിഞ്ഞപ്പോഴാണ് ജിതിന് ആശ്വാസമായത്. അവൻ കാറിൻ്റെ വിൻഡോ ഗ്ലാസ് താഴ്ത്തി. എന്തു പറ്റി മോനെ, വണ്ടി സ്റ്റാർട്ടാവുന്നില്ലേ? ആ മനുഷ്യൻ ചോദിച്ചു. എന്തു പറ്റിയെന്നറിയില്ല ചേട്ടാ, വണ്ടി സ്റ്റാർട്ടാവുന്നില്ല. ഇതുവരെ ഒരു കുഴപ്പവുമില്ലായിരുന്നു, ജിതിൻ അല്പം നിരാശയോടെ പറഞ്ഞു. നിങ്ങൾ അതിരപ്പിള്ളിയിലേക്ക് പോകുന്ന വഴിയല്ലേ? വിരോധമില്ലെങ്കിൽ നിങ്ങൾക്ക് ഇന്ന് എൻ്റെ വീട്ടിൽ താമസിക്കാം. ഈ നേരത്ത് അവിടെ എത്തിയാൽ എന്തായാലും മുറിയെടുക്കേണ്ടി വരും. നാളെ രാവിലെയേ വെള്ളച്ചാട്ടം കാണാൻ പറ്റൂ, അയാൾ പറഞ്ഞു. അത് കേട്ട് എന്തു വേണമെന്ന അർത്ഥത്തിൽ ജിതിൻ തൻ്റെ കൂടെയുള്ളവരെ നോക്കി. അതിരപ്പിള്ളിയിലേക്ക് ഇവിടെ നിന്നൊന്നും അധികം ദൂരമൊന്നുമില്ലല്ലോ, അപ്പോൾ പിന്നെ ഇവിടെ താമസിക്കുന്നതും മുറിയെടുക്കുന്നതും കണക്കല്ലേ? അതും പറഞ്ഞ് സണ്ണി കാറിൽ നിന്നും ഇറങ്ങി. ഒന്നും അടിച്ച ശേഷം മറ്റുള്ളവരും പുറത്തേക്കിറങ്ങി. അവർ പ്രതീക്ഷിച്ചതിനേക്കാൾ തണുപ്പ് ആ പ്രദേശത്തുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാവരും നല്ല പോലെ വിറയ്ക്കാനും തുടങ്ങി. അപരിചിതനാണെങ്കിൽ തണുപ്പൊന്നും തനിക്ക് ബാധകമേയല്ല എന്ന പോലൊരു കൂസലുമില്ലാതെ തിരിഞ്ഞു നടക്കാൻ തുടങ്ങി. അയാൾക്ക് പുറകെ അവർ നാലുപേരും. അല്ല, ചേട്ടൻ്റെ പേരെന്താ? കുറച്ചു ദൂരം നടന്നു കഴിഞ്ഞപ്പോൾ ജിതിൻ പെട്ടെന്ന് ചോദിച്ചു. ഓ, ഞാനിതുവരെ പേര് പറഞ്ഞില്ലല്ലോ അല്ലേ? എൻ്റെ പേര് രാജേന്ദ്രൻ. എനിക്ക് ഈ റബ്ബറിൻ്റെ പരിപാടിയാണ്. അതും പറഞ്ഞ് അയാൾ തന്നെക്കുറിച്ച് വാചാലനായി. കുറച്ചു കഴിഞ്ഞപ്പോൾ അവർ നടന്ന് നടന്ന് ചെറിയൊരു ഓടിട്ട വീടിന് മുന്നിലെത്തി. രാജേന്ദ്രൻ ചേട്ടൻ ഇറയത്തേക്ക് കയറി വാതിൽ തുറന്ന ശേഷം മുറ്റത്ത് തന്നെ നിൽക്കുകയായിരുന്ന നാലുപേരെയും അകത്തേക്ക് വിളിച്ചു.
അവർ നാലുപേരും ആ പരിസരം മൊത്തത്തിലൊന്ന് നോക്കി. പക്ഷെ ഇരുട്ടുമൂലം അവർക്ക് കാര്യമായൊന്നും കാണാൻ കഴിഞ്ഞില്ല. എങ്കിലും ആ പ്രദേശത്ത് മറ്റു വീടുകൾ ഒന്നും തന്നെയുള്ളതായി അവർക്ക് തോന്നിയില്ല. നാലുപേരും ഒന്നിച്ച് ആ വീടിനകത്തേക്ക് കയറി. ഉടനെ ആരോ വലിച്ചടച്ച പോലെ വാതിൽ ശക്തിയായി അടഞ്ഞു. അതിൻ്റെ പ്രകമ്പനം മൂലം നാലുപേരും ഒരുപോലെ ഞെട്ടി. അതിവിടുത്തെ കാറ്റിൻ്റെയാ മക്കളെ, ഞങ്ങൾക്കിതൊക്കെ ശീലമായി, അത് കണ്ട് രാജേന്ദ്രൻ ചേട്ടൻ പറഞ്ഞു. പക്ഷെ കാറ്റ് വീശിയതിൻ്റെ ഒരു ലക്ഷണവും അവർക്കാർക്കും കാണാൻ കഴിഞ്ഞില്ല. പുറത്തെങ്ങും ഒരു ഇല പോലും അനങ്ങുന്നുണ്ട് എന്ന് തോന്നുന്നില്ല. മാത്രമല്ല പുറത്തുണ്ടായിരുന്നതിനേക്കാൾ തണുപ്പ് വീടിനകത്തുണ്ട് താനും. അതോടെ അതുവരെ തോന്നാതിരുന്ന എന്തോ ഒരു അസ്വാഭാവികത അവർക്കനുഭവപ്പെടാൻ തുടങ്ങി. ചേട്ടൻ ഇവിടെ ഒറ്റയ്ക്കാണോ താമസം? ജിതിൻ ചോദിച്ചു. ഭാര്യയും മോളും കൂടി ഉണ്ടായിരുന്നു. കുറച്ച് നാളുകൾക്ക് മുമ്പ് ഭാര്യ മോളെയും കൂട്ടി അവളുടെ വീട്ടിലേക്ക് പോയി, രാജേന്ദ്രൻ ചേട്ടൻ പറഞ്ഞു. അയ്യോ, അതെന്തു പറ്റിയതാ? ജിതിൻ രാജേന്ദ്രൻ ചേട്ടനെ സഹാനുഭൂതിയോടെ നോക്കി. അതൊക്കെ വലിയ കഥയാ മോനെ, പറഞ്ഞാൽ തീരില്ല. മക്കളിരിക്ക്, ഞാനെന്തെങ്കിലും കഴിക്കാനെടുക്കാം. അതും പറഞ്ഞ് രാജേന്ദ്രൻ ചേട്ടൻ അടുക്കള എന്ന് തോന്നിക്കുന്ന ഭാഗത്തേക്ക് പോയി. അതോടെ തണുപ്പൽപ്പം കുറയുകയും ചെയ്തു. അടുക്കളയിൽ നിന്നും ആൾ ഒരു പാത്രം നിറയെ കപ്പ പുഴുങ്ങിയതുമായി തിരികെ വന്നു. അതോടെ ഹാളിൽ വീണ്ടും തണുപ്പ് പടരുകയും ചെയ്തു. രാജേന്ദ്രൻ ചേട്ടൻ ആ പാത്രം മേശപ്പുറത്ത് വെച്ചു. ഇവിടെ ഇപ്പോൾ ഇതേ ഉള്ളൂ, മക്കൾക്ക് വേണമെങ്കിൽ ഞാൻ ചോറും കറിയും വെച്ച് തരാം, ആൾ പറഞ്ഞു. അയ്യോ, അതൊന്നും വേണ്ട ചേട്ടാ, ഇത് തന്നെ ധാരാളം. അതും പറഞ്ഞ് സണ്ണി മേശക്കരികിലെ കസാരയിലിരുന്നു. ചെറുതായി മടി തോന്നിയെങ്കിലും നല്ല വിശപ്പുണ്ടായിരുന്നതുകൊണ്ട് മറ്റുള്ളവരും ഓരോ കസേരകളിലായിരുന്ന് കപ്പ കഴിക്കാൻ തുടങ്ങി. ഒരു ചെറിയ കഷ്ണം കപ്പ എടുത്ത് വായിൽ വെച്ചതും വല്ലാത്തൊരു കയ്പ് ഹരിക്ക് അനുഭവപ്പെട്ടു. അവൻ മറ്റുള്ളവരെ നോക്കി. സണ്ണിയും ജിതിനും ഒരു കുഴപ്പവുമില്ലാതെ കപ്പ ആർത്തിയോടെ തിന്നുകയാണ്. എന്നാൽ വിനു അത് കഴിക്കാനാവാതെ തന്നെ നോക്കിയിരിക്കുന്നതാണ് ഹരി കണ്ടത്. അതോടെ തനിക്കനുഭവപ്പെടുന്ന കയ്പ് വിനുവിനും അനുഭവപ്പെടുന്നുണ്ട് എന്ന് ഹരിക്ക് മനസ്സിലായി. പക്ഷെ അതെന്താണ് സണ്ണിക്കും ജിതിനും തോന്നാത്തത് എന്നതിൽ ഹരിക്ക് അതിശയം തോന്നി. ഹരി പതിയെ രാജേന്ദ്രൻ ചേട്ടനെ നോക്കി. അപ്പോഴാണ് അവൻ മറ്റൊരു കാര്യം ശ്രദ്ധിക്കുന്നത്. അത്രയും നേരം രാജേന്ദ്രൻ ചേട്ടൻ്റെ നെറ്റിയിലുണ്ടായിരുന്ന മുറിവ് അപ്രത്യക്ഷമായിരിക്കുന്നു. അതോടെ ഹരിയുടെ നെഞ്ചിടിപ്പ് വർദ്ധിക്കാൻ തുടങ്ങി. അവൻ്റെ ആയിരിപ്പ് കണ്ട് എന്താ കഴിക്കുന്നില്ലേ എന്നും ചോദിച്ച് രാജേന്ദ്രൻ ചേട്ടൻ ഹരിയുടെ അടുത്തേക്ക് വന്നു. ആ സമയം തണുപ്പ് വീണ്ടും കൂടിയത് ഹരി അറിഞ്ഞു. അത് അന്തരീക്ഷത്തിൽ സ്വാഭാവികമായുള്ള തണുപ്പല്ല എന്നും മറിച്ച് അത് വമിക്കുന്നത് തനിക്കരികിൽ നിൽക്കുന്ന മനുഷ്യനിൽ നിന്നുമാണ് എന്നുമുള്ള ഞെട്ടിക്കുന്ന വിവരം ഹരി തിരിച്ചറിഞ്ഞു. അതോടെ അയാളുടെ സാമീപ്യം ഹരിയെ അസ്വസ്ഥനാക്കാൻ തുടങ്ങി. എത്രയും വേഗം ഇവിടെ നിന്നും തിരിച്ചു പോകണം. എടാ, നമുക്ക് ഹോട്ടലിലേക്കെങ്ങാനും പോയാലോ? എനിക്ക് കാര്യമായി എന്തെങ്കിലും കഴിക്കണം, നല്ല വിശപ്പുണ്ട്, ഹരി പറഞ്ഞു. എനിക്കുമതെ, മാത്രമല്ല ഇവിടെ നല്ല തണുപ്പാണ്, രാത്രി ഉറങ്ങാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, വിനു അതിനെ പിന്തുണച്ചുകൊണ്ട് പറഞ്ഞു. ഒപ്പം അവർ രണ്ടുപേരും കസേരകളിൽ നിന്നും എഴുന്നേൽക്കുകയും ചെയ്തു. അതോടെ ജിതിനും സണ്ണിയും ഭക്ഷണം കഴിക്കുന്നത് നിർത്തി.
നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ ചോറും കറിയും വെച്ച് തരാം. പിന്നെ തണുപ്പ്, അത് അല്പനേരം കൂടിയേ കാണൂ, കുറച്ചു കഴിഞ്ഞാൽ അത് മാറും, രാജേന്ദ്രൻ ചേട്ടൻ പറഞ്ഞു. പക്ഷേ ആ ശബ്ദത്തിൽ ജിതിനോട് സംസാരിക്കുമ്പോൾ ഉണ്ടായിരുന്ന വിനയമോ വാത്സല്യമോ ഒന്നും ഉണ്ടായിരുന്നില്ല. മറിച്ച് ഒരുതരം അധികാരഭാവം അതിൽ പ്രകടമായിരുന്നു താനും. അതോടെ ഹരിക്കും വിനുവിനും പേടിയാവാൻ തുടങ്ങി. അതൊന്നും വേണ്ട, വാടാ നമുക്ക് പോവാം, അതും പറഞ്ഞ് വിനു വാതിലിനടുത്തേക്ക് നടന്നു. തൊട്ടുപുറകെ ഹരിയും. അവർ നടന്ന് വാതിലിനടുത്തെത്തിയതും രാജേന്ദ്രൻ ചേട്ടൻ ശൂന്യതയിൽ നിന്നും അവരുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. അത് കണ്ട് രണ്ടുപേരും ഒരുപോലെ ഞെട്ടിവിറച്ചു. ഉറക്കെ ഒച്ച വെച്ചുകൊണ്ട് അവർ പുറകോട്ട് തിരിഞ്ഞു. അവിടുത്തെ കാഴ്ച കണ്ട അവർ വീണ്ടും ഞെട്ടി. അവിടെ കസേരയിലിരുന്നു കൊണ്ട് തങ്ങൾ രണ്ടുപേരും സണ്ണിക്കും ജിതിനുമൊപ്പം കപ്പ കഴിക്കുന്നു. അരികിലായി രാജേന്ദ്രൻ ചേട്ടൻ നിൽക്കുന്നു. വിനുവിനും ഹരിക്കും തങ്ങളുടെ കണ്ണുകളെ വിശ്വസിക്കാനായില്ല. എന്താ പോകുന്നില്ലേ? പുറകിൽ നിന്നും രാജേന്ദ്രൻ ചേട്ടൻ്റെ ശബ്ദം കേട്ടു. ഹരിയും വിനുവും ഭയത്താൽ അനങ്ങാൻ പോലും കഴിയാത്ത അവസ്ഥയിലായി. എന്തു ചെയ്യണമെന്ന് അവർക്കൊരു ഊഹവുമില്ലായിരുന്നു. വിനു പെട്ടെന്ന് ഹരിയുടെ കയ്യിൽ കടന്നു പിടിച്ചുകൊണ്ട് മുന്നോട്ടോടി. എന്താണ് അവൻ ചെയ്യുന്നതെന്ന് മനസ്സിലായില്ലെങ്കിലും അവൻ വിനുവിനൊപ്പം ഓടാൻ തുടങ്ങി. ഏതാനും ചുവടുകൾ മുന്നോട്ട് വെച്ച് കഴിഞ്ഞപ്പോഴാണ് തുറന്നു കിടക്കുന്ന അടുക്കളവാതിൽ ഹരി കാണുന്നത്. അവിടേക്കാണ് വിനു തന്നെയും വലിച്ചുകൊണ്ട് ഓടുന്നത്. അടുക്കളയിൽ നിന്നും പുറത്തേക്കുള്ള വാതിലും തുറന്നു തന്നെ കിടക്കുകയാണ്. അതോടെ ഹരി ഓട്ടത്തിൻ്റെ വേഗത വർദ്ധിപ്പിച്ചു. രണ്ടുപേരും ഓടി ആ വാതിൽ വഴി വീടിന് പുറത്തേക്ക് കടന്നു. ഇനിയെന്ത് എന്ന അർത്ഥത്തിൽ ഹരി വിനുവിനെ നോക്കി. അതായിരിക്കും വഴി. ഒരു ഭാഗത്തേക്ക് കൈ ചൂണ്ടിക്കൊണ്ട് വിനു അവിടേക്ക് ഓടാൻ തുടങ്ങി. പുറകെ ഹരിയും. ഇരുട്ടിലൂടെ ഒരു വിധത്തിൽ അവൻ വിനുവിന് പുറകെ ഓടിക്കൊണ്ടിരുന്നു. ഇരുട്ടുമൂലം അവർക്ക് കാര്യമായി ഒന്നും തന്നെ കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. താൻ തനിച്ചാണെന്നും വിനു കൂടെയില്ല എന്നും കുറച്ചധികം ദൂരം ഓടിക്കഴിഞ്ഞപ്പോഴാണ് ഹരി തിരിച്ചറിഞ്ഞത്. അവൻ ഓട്ടം നിർത്തി കുറേ തവണ വിനുവിൻ്റെ പേര് ഉറക്കെ വിളിച്ചു നോക്കിയെങ്കിലും വിനുവിൻ്റെ മറുപടി ലഭിച്ചില്ല. ആ സമയം തനിക്കരികിൽ തണുപ്പ് പടരുന്നത് ഹരി അറിഞ്ഞു. അതോടെ അവൻ നിന്ന് വിറയ്ക്കാൻ തുടങ്ങി. ഇവിടെ എവിടെയോ രാജേന്ദ്രൻ ചേട്ടനുണ്ട്. ആ തിരിച്ചറിവ് ഹരിയുടെ കാലുകളെ വീണ്ടും ഓടാൻ പ്രേരിപ്പിച്ചു. ഒരിക്കലും വണ്ടി നിർത്തരുതായിരുന്നു എന്ന് ഹരിക്ക് തോന്നി. ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, സംഭവിച്ചത് സംഭവിച്ചു. നേരിടുകയല്ലാതെ തങ്ങളുടെ മുന്നിൽ വേറെ വഴിയൊന്നുമില്ല. എങ്കിലും അയാൾ ആരാണ്? എന്തിനാണ് ഒരു മുൻപരിചയവുമില്ലാത്ത ഞങ്ങളെ ആക്രമിക്കുന്നത്? അയാളൊരു മനുഷ്യനാണ് എന്ന് കരുതാൻ വയ്യ. ഇനി വല്ല പ്രേതമോ മറ്റോ ആയിരിക്കുമോ? ഏയ്, അതൊക്കെ വെറും അന്ധവിശ്വാസം മാത്രമാണ്. പക്ഷേ ഇതുവരെ അയാൾ ചെയ്ത കാര്യങ്ങൾ ഒരിക്കലും മനുഷ്യസാധ്യമായവയല്ല. അയാളെ ചുറ്റിപ്പറ്റി എന്തോ നിഗൂഢതകളുണ്ട്. ആ നിഗൂഢത ഒരു പക്ഷേ അയാൾ മനുഷ്യനല്ല, മറിച്ച് ഒരു ദുരാത്മാവാണ് എന്നതാണെങ്കിലോ? തൻ്റെ ചിന്തകൾക്കും വിശ്വാസങ്ങൾക്കും അതീതമായ ഒന്നാണ് അയാളെങ്കിൽ. അങ്ങനെയെങ്കിൽ തനിക്കും തൻ്റെ സുഹൃത്തുക്കൾക്കും ഇവിടെ നിന്നും ഒരു തിരിച്ചുപോക്ക് അസാധ്യം. ഓട്ടത്തിനിടയിൽ ഹരി ചിന്തിച്ചു. ആ ഓട്ടം അവനെ ഒരു റോഡിൽ കൊണ്ടെത്തിച്ചു. അതോടെ ഹരിക്ക് അല്പം ആശ്വാസമായി. ഏതെങ്കിലും വാഹനം വരികയാണെങ്കിൽ അവരോട് സഹായം ചോദിക്കാമെന്ന ധൈര്യത്തിൽ അവൻ റോഡിലൂടെ ആവും പോലെ ഓടിക്കൊണ്ടിരുന്നു. പെട്ടെന്നാണ് ദൂരെ നിന്നും ഒരു വാഹനത്തിൻ്റെ വെളിച്ചം ഹരിയുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. അവൻ പ്രതീക്ഷയോടെ വെളിച്ചം കാണുന്ന ആ ഭാഗത്തേക്കോടി. അവനും ആ വാഹനവും തമ്മിൽ ഏതാണ്ട് നൂറ് മീറ്ററിൽ താഴെ മാത്രം അകലത്തിലെത്തിയ നിമിഷത്തിൽ ഒരു ബൈക്ക് റോഡിലേക്ക് കയറി.
കാറുകാരൻ അത് കണ്ടെങ്കിലും അയാൾ കാർ ഒതുക്കാതെ നേരെ തന്നെ കാർ ഓടിച്ചു. അതോടെ ആ കാർ ബൈക്കുകാരനെ ഇടിച്ചിട്ടു. അത് കണ്ട ഹരി വേഗത്തിൽ ആ ഭാഗത്തേക്കോടി. അവൻ അടുത്തെത്തുമ്പോഴേക്കും കാറിലുണ്ടായിരുന്നവർ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞിരുന്നു. ഒരു നിമിഷത്തേക്ക് ഹരിയുടെ ഹൃദയം നിലച്ചു. എന്താണ് സംഭവിച്ചു കൊണ്ടിരിക്കുന്നതെന്ന വ്യക്തമായ ഒരു തിരിച്ചറിവ് അവനുണ്ടായി. മുന്നിൽ താനും വിനുവും നിൽക്കുന്നു. നിലത്ത് രാജേന്ദ്രൻ ചേട്ടൻ ചോരയിൽ കുളിച്ചു കിടക്കുന്നു. അയാൾ സഹായത്തിനായി നിലത്ത് കിടന്ന് ഞരങ്ങുന്നുണ്ട്. പരസ്പരം എന്തൊക്കെയോ സംസാരിച്ച ശേഷം തങ്ങൾ രണ്ടും രാജേന്ദ്രൻ ചേട്ടനെ അവിടെ ഉപേക്ഷിച്ച് തിരികെ പോകുന്നത് ഹരി നിസ്സഹായതയോടെ നോക്കി നിന്നു. കാർ ശൂന്യതയിൽ മറഞ്ഞപ്പോൾ ദൂരെ വിനു നിൽക്കുന്നത് ഉറവിടം ഏതെന്നറിയാൻ കഴിയാത്ത വെളിച്ചത്തിൽ ഹരി കണ്ടു. അവൻ വിനുവിനടുത്തേക്ക് ഓടി. ഓടി അടുത്തെത്തിക്കഴിഞ്ഞതും വിനുവിൻ്റെ രൂപം പതിയെ മാറാൻ തുടങ്ങി. അവൻ്റെ ദേഹമാസകലം മുറിവുകളും ചതവുകളും രൂപപ്പെട്ടു. ഒന്നൊച്ച വയ്ക്കാൻ പോലും കഴിയാതെ അവൻ നിലത്തേക്ക് മറിഞ്ഞു വീണു. ആ സമയം വീണ്ടും അവിടെ തണുപ്പ് വ്യാപിക്കാൻ തുടങ്ങി. ഹരി തിരിഞ്ഞോടാൻ ശ്രമിച്ചതും ഒരു കൂറ്റൻ വാഹനം വന്നിടിച്ച പോലെ അവൻ ദൂരേക്ക് തെറിച്ചു വീണു. അതിൻ്റെ ആഘാതം മൂലം അവൻ്റെ കാലുകൾ ഒടിഞ്ഞു തൂങ്ങി. എഴുന്നേൽക്കാൻ ശ്രമിച്ച അവൻ നിലത്തേക്ക് മറിഞ്ഞു വീണു. നിമിഷനേരം കൊണ്ട് ദേഹത്തെ മുഴുവൻ അസ്ഥികളും നുറുങ്ങുന്ന വേദന ഹരിയെ പിടികൂടി. അവൻ സഹായത്തിനായി നിലത്ത് കിടന്ന് ഞരങ്ങിക്കൊണ്ട് ചുറ്റിലും നോക്കി. റോഡരികിൽ ഒരു തുരുമ്പിച്ച ബൈക്ക് കിടക്കുന്നത് അവൻ കണ്ടു. അതിനരികിലായി ഒരു സ്ത്രീയും പത്തു വയസ്സിനടുത്ത് പ്രായം തോന്നിക്കുന്ന ഒരു പെൺകുട്ടിയും വിതുമ്പിക്കൊണ്ട് നിൽക്കുന്നു. താനും വിനുവും ചെയ്തുപോയ അവിവേകത്തിൻ്റെ തീവ്രത എന്താണെന്ന പൂർണ്ണബോധ്യം ആ നിമിഷമാണ് ഹരിക്കുണ്ടായത്. പക്ഷെ അപ്പോഴേക്കും ആ തെറ്റ് തിരുത്താൻ കഴിയാത്ത വിധം വളരെ വളരെ വൈകിപ്പോയിരുന്നു. നിലത്ത് കിടന്ന് ഹരി ആ സ്ത്രീയെയും പെൺകുട്ടിയെയും മാറി മാറി നോക്കി. അവർ മെല്ലെ ശൂന്യതയിൽ അലിഞ്ഞില്ലാതായി. ഹരിയുടെ കണ്ണുകളിൽ പതിയെ ഇരുട്ട് കയറി. പിന്നെ ഒന്നുമറിയാത്ത ഉറക്കത്തിലേക്ക് അവൻ വഴുതി വീണു. എങ്ങും ഇരുട്ട് പടർന്നു.